മക്കയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുയായികൾക്ക് ചില നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. 15ഓളം ആളുകളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവർ മാപ്പ് പറയുകയോ അതല്ല ഇസ്ലാം സ്വീകരിച്ച് മുസ്ലിങ്ങളായി വരികയോ ചെയ്തില്ല എങ്കിൽ അവർ ഇത്രയും കാലം ചെയ്ത തെറ്റിന് ശിക്ഷയായിക്കൊണ്ട് അവർക്ക് വധശിക്ഷ തന്നെ നൽകണമെന്നും അതും നിങ്ങൾ അവരെ കാബയുടെ അടുത്താണ് കണ്ടുമുട്ടുന്നതെങ്കിൽ പോലും ആ ശിക്ഷ നടപ്പാക്കണമെന്നും കർശനമായി പ്രവാചകൻ ഉത്തരവിറക്കിയിരുന്നു. അതിലൊന്നാമത്തെ ആളായിരുന്നു ഹിന്ദ് ബിൻത്ത് ഉത്ബ. അബൂ സുഫിയാൻ്റെ ഭാര്യയായിരുന്നു. ഇസ്ലാമിനോട് കഠിനമായ ശത്രുത വെച്ച് പുലർത്തിയിരുന്ന ഹിന്ദ് ഉഹുദിൽ വെച്ച് രക്തസാക്ഷിയായി കിടക്കുന്ന ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ കരൾ കീറിയെടുത്ത് ചവച്ചു തുപ്പി തൻ്റെ പിതാവിനെയും സഹോദരനെയും കൊന്നതിന് പ്രതികാരം തീർത്തിരുന്നവളായിരുന്നു. പ്രവാചക സമക്ഷം വന്ന് മാപ്പപേക്ഷിക്കുകയും പ്രവാചകൻ മാപ്പ് കൊടുക്കുകയും ചെയ്തു. പിന്നീട് ഇസ്ലാം സ്വീകരിച്ച് വീട്ടിൽ മടങ്ങിച്ചെന്ന് വിഗ്രഹങ്ങളെയെല്ലാം തകർത്തു. വഹ്ഷിബിൻ ഹറബ്, ഇവൻ ഹിന്ദിൻ്റെ അടിമയായിരുന്നു. ഉഹുദിൽ വെച്ച് ഹംസ റളിയല്ലാഹു അൻഹുവിനെ കുന്തമെറിഞ്ഞ് വധിച്ചത് വഹ്ഷിയായിരുന്നു. അതിന് പകരമായി വഹ്ഷിയെ സ്വതന്ത്രമാക്കപ്പെട്ടു. ഇയാൾ തായിഫിലേക്ക് ഒളിച്ചോടിയെങ്കിലും പിന്നീട് തിരിച്ചു വന്ന് മാപ്പപേക്ഷിച്ചു. പ്രവാചകൻ മാപ്പ് കൊടുത്തു, ഇസ്ലാം സ്വീകരിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊന്ന അതേ കുന്തം കൊണ്ട് തന്നെ കള്ളപ്രവാചകനായ മുസൈലിമയെയും ഈ വഹ്ഷി കൊന്നിട്ടുണ്ടായിരുന്നു. മറ്റൊരാളായിരുന്നു ഹുബൈറ. ഇസ്ലാമിനെയും പ്രവാചകനെയും നിന്ദിച്ച് പരിഹസിച്ച് കവിതകൾ രചിച്ച് പാടി നടക്കുന്ന പ്രവാചക നിന്ദ നടത്തുന്നവളായിരുന്നു ഇവൾ. വധശിക്ഷ വിധിച്ചതറിഞ്ഞ് നജ്റാനിലേക്ക് ഒളിച്ചോടി അവിടെ വെച്ച് മരണപ്പെട്ടു. അബ്ദുല്ലാഹിബ്നു ഖത്തൽ, ഇയാൾ മുസ്ലിമായിരുന്നു. ഒരു നികുതി പിരിവുകാരനായിരുന്നു. ഒരിക്കലൊരു യാത്രക്കിടയിൽ നിസ്സാര കാര്യത്തിന് തൻ്റെ ഭൃത്യനെ ഇയാൾ കൊന്നു. ഭൃത്യനെ വധിച്ചത് പ്രവാചകൻ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ശിക്ഷിക്കുമെന്ന് ഉറപ്പിച്ചിരുന്ന ഇയാൾ ഇസ്ലാം ഉപേക്ഷിച്ച് മക്കയിലേക്ക് പോയി ശത്രുക്കളുമായി ചേർന്ന് പ്രവാചകനെ അപകീർത്തിപ്പെടുത്തി കവിത രചിച്ച് നടന്നു. മക്കാ വിജയത്തിൽ ഇയാൾ കാബക്കരികിൽ ചെന്ന് ഒളിച്ചെങ്കിലും അബൂ ബർസയും സയ്യിദ് റളിയല്ലാഹു അൻഹുവും ചേർന്ന് ശിക്ഷ നടപ്പാക്കി. മറ്റൊരാൾ ഫർസാന. ഇവൾ ഇബ്നു ഖത്തലിൻ്റെ വെപ്പാട്ടിയായിരുന്നു. ഖത്തൽ രചിക്കുന്ന കവിതകൾ അങ്ങാടികളിൽ ചെന്ന് പാടി നടന്ന് പ്രവാചകനെ അധിക്ഷേപിച്ച് പരിഹസിച്ച് ഖുറൈശികളുടെ മദിരോത്സവത്തിൽ നൃത്തം ചെയ്യുന്നവളായിരുന്നു. ഇവളുടെയും വധശിക്ഷ നടപ്പാക്കി. മറ്റൊരവളായിരുന്നു കുർത്തീബ്. ഇവളും ഖത്തലിൻ്റെ മറ്റൊരു വെപ്പാട്ടിയായിരുന്നു. ഇവൾ മാപ്പപേക്ഷിക്കുകയും മാപ്പ് നൽകപ്പെടുകയും പിന്നീട് ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. നുവൈസുബിൻ വഹബ്, ഇയാളൊരു കവിയായിരുന്നു. പ്രവാചകനെ അധിക്ഷേപിച്ച് കവിത എഴുതുന്നവനായിരുന്നു. ഒരിക്കൽ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോടൊപ്പം പ്രവാചക പുത്രിമാരായ ഫാത്തിമ റളിയല്ലാഹു അൻഹായും ഉമ്മു കുൽസ റളിയല്ലാഹു അൻഹായും യാത്ര പോകുമ്പോൾ പിറകിൽ വന്ന അവർ സഞ്ചരിച്ച ഒട്ടകത്തെ കുന്തം കൊണ്ട് കുത്തുകയും വേദന കൊണ്ട് ഓടിയ ഒട്ടകപ്പുറത്തു നിന്ന് പ്രവാചകൻ്റെ മക്കൾ വീണ് പരിക്ക് പറ്റുകയും ചെയ്തു. ഈ സംഭവത്തിന് കാരണക്കാരനായിരുന്നു ഇയാൾ. അത്രയ്ക്കും ഇസ്ലാം വിരോധിയായ ഇയാളെ പ്രവാചകൻ്റെ അനുയായികൾ ആ ശിക്ഷ നടപ്പാക്കി. വിഖിയാസുബിന് സുബാബ, ഇയാളുടെ സഹോദരനായിരുന്ന ഹിഷാറുബിനു സുബാബ മുസ്ലിമായിരുന്നു. ദീഖക് യുദ്ധത്തിനിടയിൽ ഹിഷാറിന് അബദ്ധത്തിൽ ഒരു അൻസാരിയുടെ വെട്ടേറ്റ് മരണം സംഭവിച്ചു. ഇതിനുശേഷം മിഖിയാസ് മദീനയിൽ വന്ന് ഇസ്ലാം സ്വീകരിച്ചു. തന്റെ സഹോദരനെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടു. പ്രവാചകൻ അത് വാങ്ങിച്ചു നൽകി. അതിനുശേഷം തന്റെ സഹോദരനെ കൊന്ന ആ അൻസാരിയെ ഇയാൾ വധിക്കുകയും മക്കയിലേക്ക് ഓടിച്ചെന്ന് മതപരിത്യാഗിയായി ജീവിക്കുകയും ചെയ്തിരുന്ന ഇയാൾക്ക് പ്രവാചകൻ വധശിക്ഷ വിധിച്ചിരുന്നു. നുമൈല ബിനു അബ്ദുല്ലാഹി ലൈസി ആ ശിക്ഷ നടപ്പാക്കുകയും ചെയ്തു. മറ്റൊരുവൾ സാറയായിരുന്നു. ഇവൾ അബൂജഹലിന്റെ മകൻ ഇക്രിമത്തിന്റെ വെപ്പാട്ടിയായിരുന്നു. പ്രവാചകനെ അധിക്ഷേപിച്ച് ഗാനങ്ങൾ പാടി നടക്കലായിരുന്നു, പ്രവാചകൻ നിന്ന് നടത്തലായിരുന്നു ഇവളുടെ തൊഴിൽ. അങ്ങനെ ഇവൾക്ക് വധശിക്ഷ വിധിച്ചെങ്കിലും മാപ്പപേക്ഷിച്ചതിനാൽ മാപ്പ് നൽകപ്പെട്ടു. പിന്നീട് ഇസ്ലാം സ്വീകരിച്ച് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്താണ് ഇവൾ മരണപ്പെടുന്നത്. ഹബ്ബാർ ബിൻ അസ്വദ്, ഇയാൾ മുസ്ലിങ്ങളെ ഉപദ്രവിക്കുന്ന ഒരാളായിരുന്നു. പ്രവാചകപുത്രി സൈനബ് റളിയല്ലാഹു അൻഹ ഹിജറക്ക് പോകുമ്പോൾ അവർ സഞ്ചരിച്ച ഒട്ടകത്തെ ആക്രമിക്കുകയും ഗർഭിണിയായിരുന്ന സൈനബ റളിയല്ലാഹു അൻഹ ഒട്ടകപ്പുറത്ത് നിന്ന് വീണ് ആ ഗർഭം അലസിപ്പോവുകയും ഇത് കാരണമായി രോഗിയായി ഒരുപാട് കാലം കിടന്നു. ആ രോഗം കൊണ്ട് തന്നെ മരണപ്പെട്ടു. ഇയാൾക്ക് പ്രവാചകൻ വധശിക്ഷ വിധിച്ചെങ്കിലും മാപ്പപേക്ഷിച്ചതിനാൽ മാപ്പ് നൽകപ്പെട്ടു. കാബ് ബിൻ സുഹൈർ അറേബ്യയിലെ പ്രശസ്തനായിരുന്ന ഒരു കവിയായിരുന്നു. മുമ്പ് പ്രവാചകനെ അധിക്ഷേപിച്ച് കവിത എഴുതി പാടി നടക്കലായിരുന്നു ജോലി. ഇയാൾ വധശിക്ഷയറിഞ്ഞ് ഓടി രക്ഷപ്പെട്ട് കാലങ്ങൾക്ക് ശേഷം പിന്നീട് മദീനയിൽ വന്ന് ഇസ്ലാം സ്വീകരിച്ച് അധിക്ഷേപിച്ച് പാടിയ അതേ നാവ് കൊണ്ട് തന്നെ പ്രവാചകനെ പുകഴ്ത്തി കവിത ചൊല്ലി മാപ്പ് ചോദിച്ചു. പ്രവാചകൻ മാപ്പ് കൊടുത്തു. പിന്നീട് ഇസ്ലാം സ്വീകരിച്ച് അദ്ദേഹത്തിന് പ്രവാചകൻ തന്റെ പുതപ്പ് സമ്മാനമായി നൽകുന്നുണ്ട്. മറ്റൊരാൾ ഹാരിസ് ബിൻ തലാത്തൽ, പ്രവാചക നിന്നയുള്ള കവിത പാടി നടക്കലായിരുന്നു തൊഴിൽ. അലി റളിയല്ലാഹു അൻഹു വധശിക്ഷ നടപ്പാക്കി. അബ്ദുല്ലാഹിബിൻ സബാരി, ഇയാളും ഒരു കവിയായിരുന്നു. പ്രവാചകനെ പരിഹസിച്ച് ധാരാളം കവിത രചിച്ചിരുന്ന ഇയാൾ നജ്റാനിലേക്ക് ഓടി രക്ഷപ്പെട്ട് പിന്നീട് ഒന്ന് മാപ്പിരുന്ന് മാപ്പ് നൽകി. മറ്റൊരാളായിരുന്നു ഹുബൈറ, കവിയത്രിയായിരുന്നു. ഇസ്ലാമിനെയും പ്രവാചകനെയും പരിഹസിച്ച് ധാരാളം കവിതകൾ എഴുതി നജ്റാനിലേക്ക് ഓടി രക്ഷപ്പെട്ട് അവിടെ വെച്ച് മരണപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്.